Kodaikanal പോയി കഴിഞ്ഞാൽ Must ആയിട്ട് ട്രൈ ചെയ്യേണ്ട 5 കിടിലം ഫുഡ് സ്പോട്ട്സ് ആണ് ഇന്ന് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് സ്പോട്ട് ആണ് നിങ്ങൾ അന്വേഷിച്ചെടുക്കണമെങ്കിൽ ഹിൽ ടോപ്പ് ഫുഡ് ലാൻഡ് restaurant മറക്കാതെ ട്രൈ ചെയ്ത് നോക്കുക. ഇവിടുത്തെ മൈസൂർ മസാല ദോശ കിഡിലൻ ടേസ്റ്റ് ആയിരുന്നു. Kodaikanal വരുന്ന ഒട്ടുമിക്ക എല്ലാ ടൂറിസ്റ്റുകളും കൊടൈക്കനാലത്തെ ലോക്കൽസും സ്ഥിരമായി ട്രൈ ചെയ്യുന്ന സ്പോട്ടാണ് പേസ്ട്രി കോർണർ. ഇവിടെ വന്നു കഴിഞ്ഞാൽ എന്തായാലും ഇവിടുത്തെ ക്രീമും ഐസ്ക്രീമും ട്രൈ ചെയ്ത് നോക്കുക. ഇവിടുത്തെ ഐസ്ക്രീം ഒക്കെ ഇവർ തന്നെ ഉണ്ടാക്കുന്നതെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇനി മട്ടൻ ബിരിയാണി വേണോ? ന്യൂ ഇമ്രാൻ ബിരിയാണി Must ആയിട്ട് ട്രൈ ചെയ്ത് നോക്കുക. ബീഫ് മീൽസിനാണെങ്കിൽ റഹ്മാനി ബിരിയാണി എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. രണ്ടും ഒന്നിനൊന്നിന് മെച്ചമായിട്ടാണ് എനിക്ക് തോന്നിയത്. Kodaikanal തിരിച്ച് വീട്ടിലേക്ക് പോകുമ്പോൾ ചോക്ലേറ്റ്സ് ഒക്കെ വേണമെങ്കിൽ മെൽറ്റി ചോക്ലേറ്റ് ഫാക്ടറി Must ആയിട്ട് വിസിറ്റ് ചെയ്യുക. ഇവിടുത്തെ ഓൾമോസ്റ്റ് എല്ലാ ചോക്ലേറ്റ്സും ഞാൻ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാം കിഡിലൻ ടേസ്റ്റ് ആയിരുന്നു. നമ്മൾ 2 ദിവസമാണ് Kodaikanal സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. 2 ദിവസം നമുക്ക് ബെസ്റ്റ് പ്രൈസിന് റിസോർട്ട് സെറ്റ് ചെയ്ത് തന്നത് ഫ്ലൈജൽ ഹോളിഡേയ്സ് ആണ്. കേരളത്തിലും കേരളത്തിന് പുറത്തുമായി ഒരുപാട് റിസോർട്ടിന്റെ ബെസ്റ്റ് പ്രൈസ് ഇവരെ കയ്യിലുണ്ട്. ഇനി നിങ്ങൾക്ക് ഇന്റർനാഷണൽ ട്രിപ്പ് പോകണമെങ്കിൽ ഒരുപാട് അഫോർഡബിൾ പാക്കേജും ഇവരെ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ Kodaikanal പോയി കഴിഞ്ഞാൽ Must ആയിട്ട് ഈ ഫുഡ് സ്പോട്ടിൽ പോയി ട്രൈ ചെയ്ത് നോക്കുക എന്നുള്ള അഭിപ്രായം പറയുക. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.